പവർ അത് തുറക്കില്ല ഇനി ചെയ്യാനാ ഒന്നുകിൽ കറണ്ട് വേണം അല്ലെങ്കിൽ ലിഫ്റ്റ് ഇറക്കണം എക്സ്ക്യൂസ് മീ ആ വീക്കിലി തരാം അതെ സാഗർ ഇലിയാസ് ജാക്കി ഹെൽപ്സ് ദ ദ ടു ഓവർകം പൊളിറ്റിക്കൽ ക്രൈസിസ് എഴുതിയിരിക്കുന്ന ഒക്കെ സത്യമാണോ ഞങ്ങൾ എഴുതാറില്ല സംഭവിക്കായിരിക്കും നിങ്ങൾക്ക് എങ്ങനെയാ കിട്ടുന്നത് പല സോഴ്സ് എന്ന് വെച്ചാൽ വലിയ ആൾക്കാരെയൊക്കെ കൈമണി അടച്ച് അല്ലെ പൈസ ഉണ്ടെങ്കിൽ എന്താ നടക്കാത്തത് അല്ലേ അതിൽ എഴുതിയിരിക്കുന്ന ജാക്കി അറിയോ ഓ എസ് അറിയാം ಅದೇ ശരി അയാൾ പറഞ്ഞായിരിക്കും അല്ലാ ചിലരുണ്ടല്ലോ വീരവാദം മുടക്കുന്നവർ ഞാൻ അത് ചെയ്യൂ ഇത് ചെയ്യൂ എന്നൊക്കെ സാൻ എന്നെ ജോലി ബിസിനസ് ആണ് എന്താ ബിസിനസ് ഈ ബിസ്ക്കറ്റ് വെച്ചോടോ ഹോൾസെയിൽ ആയിരിക്കും ഹോൾസെയിലും ഉണ്ട് റീട്ടെയിലും ഉണ്ട് ഓ താങ്ക് ഗോഡ് എക്സ്ക്യൂസ് മീ സാന്റെ പേര് പറഞ്ഞില്ല সাকর এডিয়াস জাকি